അങ്ങനെ ഫൗണ്ടേഷൻ കഴിഞ്ഞ് കഴിയുമ്പോണ്ടല്ലോ നമ്മൾ ഫൗണ്ടേഷൻ വാർഡ് ലെവൽ കൊടുത്തതുണ്ട്. അതിപ്പോൾ ഇവിടുന്ന് വാർഡ് ലെവൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ നമ്മൾ നമ്മുടെ മുറ്റ ലെവലിൽ നിന്ന് ഒരു ഒന്നര അടിയോളം പൊക്കം വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളത് ജെ സി ബി വിളിച്ചിട്ട് ചുറ്റോട് ചുറ്റും മണ്ണ് ഫില്ല് ചെയ്ത് വെള്ളം അടിച്ചിരുത്തണ പരിപാടിയാണ് കാണുന്നത്. അപ്പോൾ വെള്ളം ഒന്ന് കുറേ അടിച്ചിരുത്തിയപ്പോഴത്തേക്കും വെള്ളം കിണറിൽ കുറഞ്ഞു. അതുകൊണ്ട് ഇനി വെള്ളം ഇത്ര ആയിട്ട് വേണം അടിച്ച് പരത്താനായിട്ട്. ഇപ്പോൾ എന്താ അപ്പോൾ ഏകദേശം ഫുൾ ഫിൽ ഫിൽ ചെയ്ത് വിട്ടേക്കുവാണ്. ഇതൊക്കെ ഇവിടേക്കും വലിയ തിരക്കേടില്ലാത്ത ലെവലാണ്. പക്ഷേ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കും കണ്ടോ താന്നിറക്കണുണ്ടോ, അത്രയും അധികം താന്നിറക്കുന്നുണ്ട്. അങ്ങനെ താന്നിറക്കണോണ്ട് തന്നെ നമ്മൾ ഫുള്ള് ജെ സി ബി വിളിച്ച് തന്നെ ഫുൾ ഉള്ളിലും പുറത്തായിട്ട് മണ്ണ് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുക. ഫൗണ്ടേഷനല്ലേ, അതാരണമുണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ബേസ്മെൻറ്റ് കെട്ടാനായിട്ട്. അപ്പോൾ ബേസ്മെൻറ്റ് മൊത്തത്തിലൊരു നാൽപ്പതും പിന്നെ ഒരു പതിനഞ്ച് സെൻറ്റിമീറ്റർ ബെൽറ്റോടും കൂടി അങ്ങനെ അമ്പത്തഞ്ച് മൊത്തം കൊടുക്കാൻ നടന്നുകൊണ്ടിരിക്കുക. കണ്ടോ, ഇതാണ് ഇത്രയും ഇത്രയും ലെവല് താന്നിറങ്ങണം. ഇപ്പോൾ നമ്മൾ മണ്ണ് സ്ലോപ്പിട്ട് ചെയ്തണതാണ്. അപ്പോൾ ഇവിടെ ഒരു ഒന്നര അടിയുടെ മുകളിൽ താഴ്ച ഉണ്ടായിരുന്നു. അത് നമ്മൾ മണ്ണിട്ട് ഫില്ല് ചെയ്ത് ലെവലാക്കിയേക്കോട്ടോ. ഇതേ ഈ തെങ്ങുണ്ടോ, ഈ തെങ്ങ് നമ്മൾ വേറെ സൈഡിൽ നിന്ന് ഈ ഇവിടെ ആയിട്ട് നിന്ന തെങ്ങായിരുന്നു ഈ ഫൗണ്ടേഷൻ. ഇത് തന്നെ റൂമിൻ്റെ അതിൽ നിന്ന് മാറ്റി നമ്മൾ അവിടെ സെറ്റ് ചെയ്തതാണ്. പിന്നെ ഇതേ തെങ്ങ് ഇതേ തെങ്ങും ഇതിൻ്റെ ഉള്ളിൽ തന്നെ വന്നതായിരുന്നു. അതും എടുത്ത് അങ്ങോട്ട് മാറ്റി വെച്ചു. അത് ഇതേ ഇതേ കോർണറിലായിട്ട് വന്നതായിരുന്നു. ആ കോർണറിൽ നിന്ന് മാറ്റി അങ്ങോട്ട് വെച്ചു. നമ്മൾ ഇതിൻ്റെ എത്ത് വന്ന രണ്ട് തെങ്ങ് ഇതേ ഇതേ അവിടെ ആയിട്ടിരുന്ന കാര്യങ്ങൾ ഇറങ്ങുന്നുണ്ട്. അവിടെ ആയിട്ടിരുന്ന ഒരു തെങ്ങ് അവിടെ നിന്നും ഈ ഇവിടെ ഉണ്ടോ ഇവിടെ നിന്നും ആയിട്ടുണ്ടായിരുന്ന തെങ്ങ് രണ്ടും മാറ്റി. ഈ കറക്റ്റ് വാനം മണ്ണോടത്തടെ അല്ല വന്ന് ഇച്ചിരി കയറി ഇറങ്ങിയിരുന്നത്. അതുകൊണ്ട് വാനൊക്കെ നല്ല ഉറപ്പിൽ ഫുൾ സ്ട്രോങ് ആയിട്ട് കിട്ടി. പിന്നെ പ്ലോട്ട് ഇച്ചിരി ചെരിഞ്ഞിടക്കണതുകൊണ്ട് തന്നെ ഇച്ചിരി മുടക്ക് കൂടുതൽ വരും ഫൗണ്ടേഷനിൽ. അപ്പം നല്ല മുടക്ക് കയറി വന്നിട്ടുണ്ട്. ഇപ്പം തന്നെ നമ്മളൊരു പതിനെട്ട് ലോഡിൽ ഒരു ഒരു ലോഡേ ഒന്നര ലോഡേ ബാക്കിയുള്ളൂ. ബാക്കി എല്ലാ ലോഡും ഫുൾ നമ്മൾ കെട്ടി ഇത്രയും ഫൗണ്ടേഷൻ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ ഇവിടെ ജെ സി ബി കൊണ്ട് ഫില്ല് ചെയ്ത് ലെവലടിച്ചുകൊണ്ടിരിക്കുക.